ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ നരേന്ദ്രമോദി വിരുദ്ധർക്കുള്ളതല്ല, അതുകൊണ്ട് അവരത് കേൾക്കണമെന്നില്ല. മറിച്ച് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന, അദ്ദേഹത്തിന്റെ ഓരോ നീക്കത്തിലും ശ്രദ്ധാലുവാകുന്നവർക്കുള്ളതാണ്. പ്രതീക്ഷിക്കാത്തൊരു തിരിച്ചടി അത് തന്നെയാണ് ഈ തിരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആരാധകർക്ക് ആ തിരിച്ചടി ഉണ്ടാക്കിയിരിക്കുന്ന, അതിൻ്റെ ഇഫക്റ്റ് ഉണ്ടാക്കിയിരിക്കുന്ന നിരാശ ചെറുതല്ല. നിങ്ങൾ വിഷമിക്കേണ്ട. അങ്കുഷ്ടൻ എന്ന പുരാണ കഥാപാത്രത്തെക്കുറിച്ച് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. അങ്കുഷ്ടൻ എന്നയാൾ ഒരു രാക്ഷസനാണ്. അങ്കുഷ്ടൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ആരെങ്കിലും അയാളെ ഉപദ്രവിച്ചാൽ വലുതായി വലുതായി വരും. ആരും ഒന്നും ചെയ്തില്ലെങ്കിലോ ചെറുതായി ചെറുതായി പോകും. അങ്ങനെ ഒരു പുരാണ കഥാപാത്രമുണ്ട്. ഗുജറാത്തിലെ കലാപത്തെ തുടർന്ന് നരേന്ദ്രമോദിക്ക് വിസ കൊടുക്കരുത് എന്ന് പറഞ്ഞ് ഇന്ത്യയിലെ 75 MP-മാർ ഒപ്പിട്ട അമേരിക്കൻ പ്രസിഡന്റിനും വിദേശകാര്യ സെക്രട്ടറിക്കും ഒരു കത്ത് നൽകിയിരുന്നു. എന്നാൽ അതേ അമേരിക്ക മോദിക്ക് അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ചുവപ്പ് പരവതാനി വിരിച്ചു കൊടുക്കുന്നതാണ് ഭാരതം കണ്ടത്. നരേന്ദ്രമോദിയെക്കുറിച്ച് അറിയാവുന്നവരൊക്കെ പൊതുവായി പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഒരു പ്രതിസന്ധി വരുമ്പോൾ നരേന്ദ്രമോദിക്കുണ്ടാകുന്ന മാറ്റത്തെക്കുറിച്ച്. എന്നെ അടിച്ചമർത്താൻ നിങ്ങൾ നോക്കണ്ട, ഞാൻ അങ്ങനെ അമരുന്നവനല്ല എന്ന് ഒരു തവണ അദ്ദേഹം പ്രശസ്ത മാധ്യമപ്രവർത്തകനായ രാജ്ദീപ് സർദേശായിയോട് പറഞ്ഞിട്ടുമുണ്ട്. അങ്കുഷ്ടന്റെ പ്രസക്തി അവിടെയാണ്. അങ്കുഷ്ടൻ എന്ന പുരാണ കഥാപാത്രമായിട്ടാണ് മോദിയെ പൊതുവെ അദ്ദേഹത്തിന്റെ ശത്രുക്കളും മിത്രങ്ങളും വിലയിരുത്താറ്. അതായത് വിമർശിക്കുകയും എതിർക്കുമ്പോഴും ഒക്കെ ചെയ്യുമ്പോൾ കൂടുതൽ കൂടുതൽ വലുതായി വരുന്ന ഒരാളാണ് അങ്കുഷ്ടൻ. മഹാഭാരതത്തിലെ അനേകായിരം ഉപകഥകളിൽ ഒന്നാണ് അങ്കുഷ്ടന്റെ കഥ. ചെറുപ്പത്തിൽ ശ്രീകൃഷ്ണനും ജാബാലിയും ബലരാമനും കൃഷിക്ക് രാത്രി കാവലിനായി നിയോഗിക്കപ്പെട്ടത്രേ. രാത്രിയിൽ ഉപദ്രവിക്കാൻ വരുന്ന ഒരു ശല്യക്കാരനാണ് അങ്കുഷ്ടൻ എന്ന രാക്ഷസൻ. വിചിത്രമായ കഴിവുകളാണ്. തള്ളവിരലിന്റെ വലിപ്പമേ ഉള്ളൂ. എന്നാൽ ആരെങ്കിലും അധിക്ഷേപിച്ചാൽ അങ്കുഷ്ടന് വലിപ്പം വെച്ച് തുടങ്ങും. ആക്ഷേപം കൂടുന്തോറും വലിപ്പവും കൂടിക്കൂടി വരും. അങ്കുഷ്ടന്റെ ശല്യം സഹിക്കാനാവാതെ ആദ്യം അയാളെ നേരിടാൻ പോയത് ജാബാലിയാണ്. വെല്ലുവിളിയും ചീത്തുപറച്ചിലും ചേർന്ന് അങ്കുഷ്ടൻ സാമാന്യം നല്ല വലിപ്പം വെച്ചു. ജാബാലി ക്ഷീണിതനായി മടങ്ങി. ക്രുദ്ധനായ ബലരാമനാണ് രണ്ടാമത് അങ്കുഷ്ടനെ നേരിട്ടത്. പ്രയോജനമൊന്നും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, അങ്കുഷ്ടൻ ഒന്നുകൂടി വലുതാകുകയും ചെയ്തു. ഒടുവിൽ പർവ്വതാകാരനായ അങ്കുഷ്ടനെയാണ് ശ്രീകൃഷ്ണന് നേരിടേണ്ടി വന്നത്. അങ്കുഷ്ടന്റെ പ്രകോപനങ്ങളിലോ അധിക്ഷേപങ്ങളിലോ കൃഷ്ണൻ തെല്ലും ക്ഷുഭിതനായില്ല. പുഞ്ചിരിച്ചുകൊണ്ട് മാത്രം പ്രതികരിച്ചു. കണക്കാണെ അങ്കുഷ്ടന്റെ വലിപ്പം കുറഞ്ഞു വന്നു. ഒടുക്കം തള്ളവിരലിന്റെ വലിപ്പത്തിലായപ്പോൾ കൃഷ്ണൻ അങ്കുഷ്ടനെ തന്റെ ഉത്തരീയത്തിൽ ബന്ധിച്ചു കൊണ്ടുപോയി എന്നാണ് കഥ. ഇത് വെറുതെ പറയുന്നതാണെന്ന് ഈ വീഡിയോയ്ക്ക് താഴെ വന്ന് കമന്റ് ഇടാൻ പോകുന്നവരോട് ഒന്നേ പറയാനുള്ളൂ. നരേന്ദ്രമോദിയുടെ സ്വഭാവത്തിലെ ഈ പ്രത്യേകത അദ്ദേഹത്തിന്റെ ജാതകത്തിലെ ഒരു സവിശേഷ യോഗം കാരണമാണെന്ന് പ്രമുഖ ജ്യോത്സ്യന്മാരും പറയുന്നുണ്ട്. നീചഭംഗ രാജയോഗം എന്നാണ് ഇതിന്റെ പേര്. സാഹചര്യങ്ങൾ പ്രതികൂലമാകുമ്പോഴാണ് ഒരു മനുഷ്യനിൽ ഈ യോഗം പ്രവർത്തിക്കാൻ തുടങ്ങുക എത്ര. അതുകൊണ്ട് തന്നെ തൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ടോ അപ്പോഴൊക്കെ നരേന്ദ്രമോദി അതിൽ നിന്നും പുറത്തു വരുന്നത് വലിയ ലാഭം കൊയ്തുകൊണ്ടായിരിക്കും. ആ പ്രതിസന്ധികൾ നരേന്ദ്രമോദി എന്ന മനുഷ്യന് വേറെ ഒരു തലത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നതായും നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ഒരു ഗ്രഹം ഏറ്റവും ശക്തി കുറഞ്ഞ നീചം എന്ന അവസ്ഥയിൽ നിൽക്കുകയും അതിനെ ഭംഗം ചെയ്തുകൊണ്ട് മറ്റൊരു ഗ്രഹം ശക്തമായ സ്ഥലത്ത് വരികയും ചെയ്യുമ്പോഴാണ് നീചഭംഗ രാജയോഗം ഉടലെടുക്കുന്നത് അത്രേ. തുടക്കത്തിൽ കഷ്ടപ്പാടുകൾ ഉണ്ടാവുകയും അതിനുശേഷം ചക്രവർത്തി തുല്യമായ നിലയിലേക്ക് ജാതകനെ ഈ യോഗം കൊണ്ടെത്തിക്കുകയും ചെയ്യും. അദ്ദേഹത്തിന്റെ ജീവിതം എടുത്തൊന്ന് പരിശോധിക്കും, അപ്പോൾ തന്നെ നമുക്ക് ഇക്കാര്യം ഏറെക്കുറെ വ്യക്തമാകും. ഗുജറാത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ സംസ്ഥാനം കടന്നുപോകുന്ന ആ ഒരു കാലഘട്ടത്തിലാണ് നരേന്ദ്രമോദി സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയാകുന്നത്. 2001 ജനുവരി 26-ന് ഗുജറാത്തിലെ കച്ചിൽ ഉണ്ടായ വൻ ഭൂമികുലുക്കം, ഗോദ്ര കലാപം, അതിനുശേഷം ഫെബ്രുവരി 2002-നുണ്ടായ ഗുജറാത്ത് കലാപം, ഇതൊക്കെ ചരിത്രത്തിൽ അന്നുവരെ പുതുമുഖമായൊരു മുഖ്യമന്ത്രിക്ക് നേരിടേണ്ടി വന്ന പ്രതിസന്ധികളിൽ വെച്ച് ഏറ്റവും വലുതായിരുന്നു. എന്നാൽ അന്നത്തെ അനിഷ്ട സംഭവങ്ങൾക്ക് ശേഷം പിന്നീട് രൂപപ്പെട്ടു വന്ന നരേന്ദ്രമോദി ആരായിരുന്നു എന്ന് ലോകത്തിന് മുഴുവൻ ഇപ്പോൾ അറിയാം. എന്നാൽ ഇതിന് വിപരീതമായി കാര്യമായ പ്രതിസന്ധികളോ തിരിച്ചടികളോ ഇല്ലാതിരിക്കുന്ന നരേന്ദ്രമോദി താരതമ്യേന ദുർബലനാണ് എന്നും നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു പ്രതിസന്ധി മോദിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ മോദിയെ കുറച്ചു കാലമായിട്ടെങ്കിലും അറിയുന്ന ഏതൊരാളും സന്തോഷിക്കുകയാണ് വേണ്ടത്. കാരണം പുതുതായി എന്തോ ഒന്ന് നമുക്ക് ലഭിക്കാൻ പോകുന്നു എന്നാണ് അതിനർത്ഥം. News desk Karma News.